ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ മുമ്പിലേക്ക് മഞ്ഞക്കിളിയായിട്ടാണ്. ഈ ഡ്രസ്സ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഞാൻ ബിഗ് ബോസിൽ ഇട്ടിട്ടുണ്ട്. ഡിംപൽ എനിക്ക് ഗിഫ്റ്റായിട്ട് തന്ന ഡ്രസ്സാണ്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രസ്സ് വീഡിയോ കാര്യങ്ങളൊന്നുമല്ല. നമുക്കിപ്പോൾ നാളെ ഒരു ഫംഗ്ഷൻ ഉണ്ടെന്ന് വെച്ചാൽ, ഒരു പാർട്ടി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു പുരകൃ താമസം, അല്ലെങ്കിൽ ആരുടെങ്കിലും ഇരുപത്തെട്ട് കെട്ട് കുട്ടികളുടെ, അല്ലെങ്കിൽ ഒരു കല്യാണമൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ സ്കിന്ന് ഭയങ്കരമായിട്ട് ഫെയ്ഡായിട്ടിരിക്കുകയെന്ന് വെച്ചോ, ലൈക്ക് സൺബേണൊക്കെ അടിച്ചിട്ട് ആകെ കത്തിക്കരിഞ്ഞിരിക്കുന്ന സമയമാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ആ ഒരു സൺബേണൊക്കെ മാറി നമുക്കൊരു സൺസ്ക്രീൻ പോലെ യൂസ് ചെയ്യാവുന്ന ഒരു പാക്കാണത്. ഈ പാക്കിൻ്റെ പേര് ബെല്ലാവിറ്റ ഇൻസ്റ്റാ ബ്രൈറ്റ് എന്നാണ്. കാണാൻ പറ്റുന്നുണ്ടോ? ബെല്ലാവിറ്റ ഇൻസ്റ്റാ ബ്രൈറ്റ് കുറച്ച് കോസ്റ്റ്ലിയാണ്. ഇതൊരു ഫോർ ഹൺഡ്രഡ് വരും, ത്രീ നയൻറ്റി നയൻ. പക്ഷേ എനിക്ക് ഓഫർ കിട്ടിയ സമയത്ത് ഞാൻ ഇങ്ങനെ, എനിക്ക് ചില സമയത്തൊക്കെ ഭാഗ്യം ഉണ്ടാവും കേട്ടോ. എനിക്ക് അത്യാവശ്യം കോസ്റ്റ്ലി സാധനങ്ങളൊക്കെ കറക്റ്റ് ഞാനിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ അക്കൗണ്ടിൽ സീറോ ബാലൻസ് ഒക്കെ ആയിരിക്കും, എന്നാലും ഞാൻ ചുമ്മാ ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കും. അതൊരു ഭയങ്കര വീക്ക്നെസ്സാണ്. അങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കിട്ടിയ സാധനമാണ് ബെല്ലാവിറ്റയുടെ ഇൻസ്റ്റാ ബ്രൈറ്റ്. അപ്പോൾ നോക്കിയപ്പോഴത്തേക്ക് അതിൽ അവർ ക്ലെയിം ചെയ്യുന്നതെല്ലാം കുറച്ച് നാച്ചുറലായിട്ടുള്ള സാധനമാണ്, മുൾട്ടാൻ മിട്ടി, അങ്ങനത്തെ മഞ്ഞൾപ്പൊടി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ എന്നിട്ട് അപ്പോൾ അതുകൊണ്ട് എനിക്ക് എനിക്ക് ഈ പൊതുവേ ആയുർവേദിക് ഫേസ് പാക്കോട് കുറച്ച് താല്പര്യമുള്ളതുകൊണ്ട് ഞാൻ ഒന്ന് ട്രൈ ചെയ്തേക്കാന്ന് വെച്ചിട്ട് വാങ്ങിയാണ്. അപ്പം ഞാൻ ഞാൻ എല്ലാ ആഴ്ചയും യൂസ് ചെയ്യാറുണ്ട് എന്തെങ്കിലും ഒരു Facepack, എല്ലാ ദിവസവും യൂസ് ചെയ്യാറില്ല. അപ്പോൾ ആ സമയത്ത് എൻ്റെ Facepack തീർന്നിരിക്കുന്ന സമയം. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു സാധനം ട്രൈ ചെയ്തത്. ഞാൻ സാധാരണ അതിന് മുമ്പ് ഏതായിരുന്നു എം കഫേൻ്റെ ആയിരുന്നു Facepack യൂസ് ചെയ്തത്. അപ്പോൾ അങ്ങനെ ഞാൻ ഈ സാധനം, ഈ ബെല്ലാവിറ്റയുടെ ഇൻസ്റ്റാ ബ്രൈറ്റ് യൂസ് ചെയ്തു. ഇത് അവരുടെ തന്നെ സൈറ്റ് ഉണ്ട്, ബെല്ലാവിറ്റയുടെ സൈറ്റ് ഉണ്ട്, അതിൽ പോയിട്ടാണ് ബുക്ക് ചെയ്തത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നല്ല സ്മെല്ലാണ്. പ്രത്യേകിച്ചൊരു ഇതാണ്, ഇങ്ങനെയാണ് കേട്ടോ കാണാൻ, കാണിച്ചു തരാവേ, കണ്ടാ, ഇതാണ് സാധനം. നമ്മുടെ മുൾട്ടാനി മിട്ടിയൊക്കെ നമ്മൾ പാലിലൊക്കെ ഇട്ട് മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് വന്നൊരു കളറല്ലേ, ആ ഒരു കളർ തന്നെയാണ്. മണമാണെങ്കിലും കുറച്ച് നാച്ചുറലായിട്ടുള്ള സ്മെല്ലാണ്, ഒരു തരം വൃത്തികെട്ട സ്മെല്ലൊന്നുമില്ല, അത്യാവശ്യം നല്ല സ്മെല്ലാണ്. അപ്പോൾ ഇത് ഞാൻ എന്നിട്ട് ട്രൈ ചെയ്തു, അലർജി ടെസ്റ്റ്, പാച്ച് ടെസ്റ്റൊക്കെ നടത്തിയിട്ട് ട്രൈ ചെയ്തു. പക്ഷെ എനിക്കിത് യൂസ് ചെയ്തിട്ട് നമ്മൾ അപ്പം നമുക്ക് പ്രത്യേകിച്ചൊന്നും തോന്നില്ല. പക്ഷെ അത് കഴിഞ്ഞ ശേഷം സ്കിന്ന് ഡ്രൈ ഒന്നും ആയില്ല കേട്ടോ. സാധാരണ എനിക്ക് ഫേസ് പാക്കൊക്കെ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് സ്കിന്ന് ഭയങ്കരമായിട്ട് ഡ്രൈ ആവും. പക്ഷെ അങ്ങനത്തെ കാര്യങ്ങളും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, സ്കിന്നൊന്നും ഡ്രൈ ആയില്ല. കഴുകി കളഞ്ഞ ഉടനെ തന്നെ പ്രത്യേകിച്ച് പെട്ടെന്നൊരു സാധനമൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. പക്ഷെ പിറ്റേ ദിവസം ആയപ്പോഴത്തേക്ക് സ്കിന്ന് ചെറിയൊരു ഗ്ലോ പോലെ ഫീൽ ചെയ്തു. വലിയ കുഴപ്പമില്ലല്ലോ എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം മേക്കപ്പ് ഇടുന്ന സമയത്ത് ഞാൻ ഇടുന്നത് മാക്കിൻ്റെ ഒരു ഫൗണ്ടേഷൻ, ഒത്തിരി ഹെവി ആയിട്ട് ഇടില്ല, ലൈറ്റായിട്ട് ഇടും. അപ്പം എനിക്ക് എൻ്റെ ഒന്നാമത് ഈ മിക്സഡ് സ്കിന്നാണ്, ഡ്രൈ സ്കിന്നും ഓയിൽ സ്കിന്നും കൂടെ മിക്സാണ്. അപ്പം എനിക്ക് പെട്ടെന്ന് ഇവിടെയൊക്കെ ഭയങ്കരമായിട്ട് പാച്ചാവും മേക്കപ്പും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ.
അപ്പോൾ ഇത് ഇട്ട ശേഷം ഉള്ള നെക്സ്റ്റ് ഡേ എനിക്കിത് നല്ല സൂപ്പറായിട്ട് തോന്നി. സ്കിന്ന് കുറച്ചുകൂടി ബ്രൈറ്റായിട്ട് തോന്നി, ഒരു തിളക്കമൊക്കെ തോന്നി. ഭയങ്കര തിളക്കമൊന്നുമില്ലെങ്കിൽ പോലും ചെറിയൊരു നമുക്ക് തന്നെ നമ്മുടെ സ്കിൻ ഭയങ്കര ഫ്രഷായിട്ട് ഫീൽ ചെയ്യില്ലേ, അങ്ങനത്തെ ഒരു ഫീൽ വന്നു. അപ്പോൾ ഇത് മൊത്തത്തിൽ നോക്കിയാൽ കൊള്ളാം. റേറ്റ് മാത്രമാണ് കുറച്ച് ഹൈ ആയിട്ടുള്ളൂ, എല്ലാവർക്കും അഫോർഡബിൾ ആയിരിക്കില്ല ഫോർ ഹൺഡ്രഡ്. അപ്പം പക്ഷേ കൊള്ളാം കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് പേഴ്സണലി എനിക്കിഷ്ടപ്പെട്ടു. അപ്പം ഇത് ഞാൻ തീർന്നാലും ഞാനിത് രണ്ടാമത് വാങ്ങിക്കും. ഇപ്പോൾ ഉടനെ ഒന്നും തീരത്തില്ല, അത്യാവശ്യം ക്വാണ്ടിറ്റി കാര്യങ്ങളുണ്ട്. പിന്നെ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്, അതാണ് ഇതിൻ്റെ വേറൊരു പ്രത്യേകത. ഇതിൻ്റെ ഒരു എല്ലാത്തിനും ഉണ്ടാവില്ല ഒരു നെഗറ്റീവ് സാധനം, ഇത് സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നാണ് എന്നുണ്ടെങ്കിൽ ചെറിയൊരു നീറ്റൽ. ഇനി എൻ്റെ സ്കിന്ന് ഞാൻ പറഞ്ഞില്ലേ കോംപ്ലിക്കേറ്റഡ് സ്കിന്നാണ്, മിക്സഡ് പ്ലസ് കോംപ്ലിക്കേറ്റഡ് ആണ്, ഭയങ്കര സെൻസിറ്റീവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ശരീരത്ത് യൂസ് ചെയ്യുന്ന എന്ത് പ്രൊഡക്റ്റ് ആണെങ്കിലും ഞാൻ മാക്സിമം സൂക്ഷിച്ചും കണ്ടൊക്കെ യൂസ് ചെയ്യുള്ളൂ, പണി എവിടെ നിന്ന് വന്നതെന്ന് അറിയാത്തതുകൊണ്ട്. അപ്പോൾ ഇത് ഞാൻ യൂസ് ചെയ്തപ്പോഴത്തേക്ക് ഇച്ചിരി നീറൽ ഫീൽ ചെയ്തു. അത് എനിക്ക് തോന്നുന്നു മുൾട്ടാണി മിട്ടി യൂസ് ചെയ്യുമ്പോഴും ചിലവർക്ക് നീറൽ പോലെ ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ അതുപോലത്തെ ഒരു സാധനം ചെറിയൊരു എഫക്റ്റ് ഫീൽ ചെയ്തു. പക്ഷെ കൊള്ളാം, മൊത്തത്തിൽ കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് വെക്കുക ബെല്ല വിറ്റയുടെ ഇൻസ്റ്റാ ബ്രൈറ്റ്. അപ്പോൾ വീണ്ടും വേറൊരു വീഡിയോയിൽ കാണുന്നവരെ ഈ മഞ്ഞക്കിളി ബൈ ബൈ.